ഇത് കണ്ടില്ലേ, വെറൈറ്റി ഒരു പള്ളിയാണ്. പണ്ടത്തെ കാലത്തെ ഒരു പള്ളിയാണ്. കണ്ടോ, മണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്ന മൊത്തം ഫുള്ള്. അകത്തോട്ട് നമ്മൾ കയറുന്നുണ്ട്, അകത്തെ കാഴ്ച കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു കുടം വെച്ചിട്ടുണ്ട്. പണ്ടത്തെ ഒരു കുടം ഇതാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു കുടമുണ്ട്, വെള്ളമൊന്നുമില്ല. കുടം ഇരിക്കുന്നതിന് താഴോട്ട് വന്നേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഒരു എന്തോ ഒരു ഗുഹ പോലൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ ഇതുവഴി ഉറവേ ഊറ്റൽ വല്ലതും കാണുമായിരുന്നായിരിക്കും. അങ്ങനെ ഇതുവഴി വന്നിട്ട് കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ട് കണ്ടിട്ട് ഇവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പൂജ പോലൊക്കെ ഒരു ഇത് വെച്ച് ഇപ്പം വെള്ളം ഇതിനൊരു പൈപ്പ് പോലൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വെള്ളം ശേഖരിച്ചിട്ട് അവർ ഉപയോഗിക്കുന്നതായിരുന്നു തോന്നുന്നു പണ്ടത്തെ കാലത്തെ. പള്ളിക്കകത്തോട്ടുള്ള എൻട്രൻസ് ആണിത്. ഇത് ഉള്ളതെന്ന് പറഞ്ഞാൽ മസാഫിയിലാണ്, മസാഫിയിൽ. ഇതാണ് ഇതിന്റെ എൻട്രൻസ് ആണ്. എൻട്രൻസിൽ കൂടെ നമ്മൾ കയറി ഇവിടെ ഇപ്പം കണ്ടില്ലേ, ഇതാണ് പള്ളിക്കകത്തോട്ടുള്ള, കണ്ടില്ലേ, നമസ്കാരമൊക്കെ ഉള്ള പള്ളിയാണ്. ഇപ്പോഴും അവർ അതേപോലൊക്കെ നല്ല രീതിയിൽ സൂക്ഷിക്കുന്നുണ്ട്. കണ്ടോ, കണ്ടില്ലേ, മേളിൽ നമ്മുടെ പുൽപ്പായില്ലേ, പുൽപ്പ, അതാണ് മേളിൽ. കണ്ടില്ലേ, ഇത് മണ്ണ് കൊണ്ടാണ് മൊത്തം മെഴുകി ഉണ്ടാക്കിയുന്ന മണ്ണ് കൊണ്ടാണ്. അതിന് അതും പുൽപ്പായ, താഴെ മാത്രമേ ഉള്ളൂ മാറ്റ്. പിന്നെ ഒരു എ സി ഉണ്ട്. ഖുർആൻ ഇവിടെ ഇരിപ്പുണ്ട്, കണ്ടില്ലേ, ഖുർആൻ എൻ്റെ ഇരിപ്പുണ്ട്. നമസ്കാരമൊക്കെ ഉള്ള പള്ളിയാണ്. ഇത് കണ്ടില്ലേ, ഇത് വെറും കല്ലും മണ്ണും കൊണ്ട് മാത്രം കുഴച്ച് ചെളി കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഒരു പള്ളിയാണ്. പേരൊന്നും അറിയത്തില്ല, പക്ഷെ നമ്മൾ വന്ന വഴിക്ക് കണ്ടതാ. പള്ളി കണ്ടിട്ട് ഞാൻ നമ്മൾ നിർത്തിയിട്ട് നോക്കിയതാണ്. മേളി മിനാരം പോലൊക്കെ ഒരു രണ്ട് താബൂക്ക് വെച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് മണ്ണാണ്. ഇത് നമുക്കൊരു കൗതുകം തോന്നിയിട്ട് നമ്മൾ എടുത്തതാണ് വീഡിയോ. കണ്ടില്ലേ, ഒന്നും എടുക്കുന്നതാണ് ഇവിടെ. ഒന്നും എടുക്കാനുള്ള ഇതുണ്ട്. ഇതെന്താണ്, ഇത് ചെറിയൊരു ബാത്റൂം, ബാത്റൂം എല്ലാം ഉണ്ട്. പണ്ടത്തെ കാലത്ത് ആരോ നിർമ്മിച്ചതാ. കണ്ടില്ലേ, പശപ്പം മണ്ണ് വെച്ചിട്ട് നിർമ്മിച്ചതാണ്. അതിപ്പോഴും അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നമസ്കാരം കാര്യങ്ങളൊക്കെ ഉള്ള പള്ളിയാണ്. പിന്നെ ഇത് കണ്ട മതിൽ കണ്ടില്ലേ, മതിലും അതുകൊണ്ടാണ് പശപ്പ് ഇത് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്, ചെളി കൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മഴയ്ക്കൊക്കെയാണെന്ന് തോന്നുന്നു ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ ഒലിച്ചൊലിച്ച് താഴോട്ട് വീണിരിക്കുന്നു.